പിന്നെ the road to the reality എന്ന് പറയുന്ന പുസ്തകം, the road to the reality, യാഥാർത്ഥ്യത്തിലേക്കൊരു പാതയാണ്, സത്യത്തിലേക്കുള്ളൊരു വഴിയാണ്. അത് എഴുതിയ ആളാരാ? അത് എഴുതിയയാൾ പ്രഗത്ഭനായ സ്റ്റീഫൻ ഡബ്ല്യു ഹോക്കിങ്ങിനോടൊപ്പം നോബൽ പ്രൈസ് ഷെയർ ചെയ്ത, അതായത് പങ്കിട്ടെടുത്ത വളരെ പ്രഗത്ഭനായ മറ്റൊരു ശാസ്ത്രകാരൻ, ഭൗതിക ശാസ്ത്രകാരൻ കൂടിയായിട്ടുള്ള റോജർ പെൻറോസാണ്. ആ റോജർ പെൻറോസ് പറയുന്നു, ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളടക്കത്തിൽ അതിനൊരാത്മാവുണ്ടോ എന്ന് സന്ദേഹിക്കണം. സുബ്ഹാനല്ലാഹ്. ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളടക്കത്തിൽ ഒരു ആത്മാവുണ്ടോ? ഒരു വിസ്ഡം, ഒരു ദിഷണ, ഒരു ബുദ്ധിശേഷി. This fundamental requirements could well provide constraints on the universe physical law. ഒരു ഭൗതികമായൊരു നിയമം ഇതിൻ്റെ ഉള്ളടക്കത്തിലുണ്ടോ? Or physical parameters in order that conscious mentality can exist. ഞാനതിനെങ്ങനെ അർത്ഥം വെക്കുമെന്ന് ആലോചിക്കാണ്. കോൺഷ്യസ് മെൻറ്റാലിറ്റി can exist. വളരെ ബുദ്ധിപരമായ ഒരു മാനസിക ഘടന, ഒരു ബൗദ്ധികമായ മാനസിക ഘടന ഈ പ്രപഞ്ചത്തിൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള കൃത്യമായ ഒരു ഭൗതിക നിയമത്തിൻ്റെ ഉള്ളടക്കത്തിലാണ് പ്രപഞ്ചം മുഴുക്കെ സഞ്ചരിക്കുന്നതെന്നാണ്. എവിടുന്ന് നിങ്ങൾ മതത്തെ നിഷേധിച്ചത്? എവിടുന്ന് നിങ്ങൾ മതത്തെ നിഷേധിച്ചുകൊണ്ട് വർത്തമാനം പറയാൻ ധൈര്യപ്പെടുന്നത്? നിങ്ങൾ എന്ത് മണ്ണാങ്കട്ട വായിച്ചു എന്നാണ് പറയുന്നത്? നിങ്ങൾ എന്ത് പഠിച്ചു എന്നാണ്? മതത്തെ നിഷേധിക്കാനാകുമെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന അർത്ഥത്തിൽ അങ്ങനെ ഒരു ഒരു ബൗ ഒരു ബുദ്ധിശേഷിയെ, ഒരു ഇന്റലക്ച്വാലിറ്റിയെ നിഷേധിക്കാനാകുമെങ്കിൽ ശാസ്ത്രം പറയട്ടെ. ശാസ്ത്രം പറയുന്നു അങ്ങനെ ഒന്നില്ലെന്ന് പറയാൻ ധൈര്യപ്പെടാൻ കഴിയില്ല. അവർ പഠിച്ചു പൂർത്തിയാക്കിയെന്ന് പറഞ്ഞില്ലല്ലോ. അവർ പറഞ്ഞത് ഇത് പഠിക്കുന്തോറും ഇത് അത്ഭുതകരമാം വിധം വിശാലമായ ഒരു അറിവിൻ്റെ ഒരു വലിയ ലോകം തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഇതേ പെൻറോസ് തന്നെ പറയുന്നുണ്ട്, our present understanding of the reality, അതാണ് ഈ റിയാലിറ്റിയെക്കുറിച്ചുള്ള നമ്മുടെ പഠനങ്ങൾ മുഴുവനും is incomplete, അതൊക്കെ അപൂർണ, അത് വേണ്ട പോലെ ആയി എന്ന് പറയാനാവൂല, വെൽ മിസ്റ്റീരിയസ്, അതത്രമേൽ രഹസ്യങ്ങളുടെ ഒരു വലിയ ചെപ്പാണ്, ഒരു കലവറയാണ്.
Logically flawed. മനുഷ്യന്റെ യുക്തി കൊണ്ട് ആലോചിച്ചിട്ട് പിടികിട്ടാത്ത വിധം അത്ഭുതമാണത്. അദ്ദേഹത്തിന്റെ സുഹൃത്തും അദ്ദേഹത്തിന്റെ കൂടെ ഇതേ നോബൽ പ്രൈസ് വാങ്ങിയ, ഞാൻ പലപ്പോഴും ഉദ്ധരിക്കാറുള്ള പ്രഗത്ഭനായിട്ടുള്ള സ്റ്റീഫൻ ഹോക്കിങ്ങും പറയുന്നു, പ്രപഞ്ചത്തിന്റെ ഒരു അത്ഭുതകരമായ അവസ്ഥ എന്ന് പറയുന്നത് എപ്പോ നോക്കിയാലും എവിടെ നോക്കിയാലും നിയമത്തിൽ ബന്ധിതമാണ്. അദ്ദേഹം എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ഒരു വസ്തു താഴോട്ടല്ലാതെ മുകളിലേക്ക് വീഴാറില്ലല്ലോ. Objects fall towards the ground. ഏത് വസ്തുവും താഴോട്ടാണ് വീഴാം. കോമ്പസ് നീഡിൽസ് പോയിന്റ് നോർത്ത്, വടക്കു ദിശയിലേക്ക് മാത്രമേ ഒരു കോമ്പസ് നീഡിൽ, അതായത് ദിശ നോക്കാൻ ആവശ്യമായിട്ടുള്ള സൂചി, അത് തിരിയുന്നത് വടക്കേ വടക്ക് ഭാഗത്തേക്ക് മാത്രമാണ്. Electricity is generated by combing one's hair vigorously. നമ്മളിങ്ങനെ ശരിക്ക് ശക്തമായിട്ട് തന്നെ തലമുടി ചീകിയാൽ അതിൽ തന്നെ ഒരു ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യും. അത് ഭൗതികമായ നിയമമാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രപഞ്ചത്തിൽ എവിടെ നോക്കിയാലും ഒരു നിയമമുണ്ട്. സുബ്ഹാനല്ലാഹ്, എവിടെ നോക്കിയാലും ഒരു നിയമമുണ്ട്. ആ നിയമങ്ങളൊക്കെ തുടങ്ങിയ ദിവസത്തെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിളിച്ചത് യൗമ ഖലഖസ് സമാവാതി വൽ അർൾ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദിവസം, പ്രപഞ്ചത്തിന്റെ ചലനത്തിന്റെ ദിനം. ഏ മനുഷ്യരെ, ചലിക്കുകയാണ്, ചലനമാണ് ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം. അല്ലാമ മുഹമ്മദ് ഇക്ബാലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ചലനമില്ലെങ്കിൽ പിന്നെ നീയൊരു മൺകൂനെ. നിരന്തരമായ ചലനമാണ് പ്രപഞ്ചത്തിന്റെ തന്നെ അടയാളം. വക്കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ, എല്ലാം അതിൻ്റെ കൃത്യമായ ഭ്രമണപഥങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ് എന്നല്ല, നീന്തി തുടിക്കുകയാണ് എന്ന് പറഞ്ഞു പരിശുദ്ധ ഖുർആൻ. സബഹ്, നീന്തി തുടിക്കലേ. പ്രപഞ്ചത്തിലെ ആകമാനം അതിൻ്റെ എല്ലാ വസ്തുക്കൾക്കും, അത് ഇനിയിപ്പോൾ നമ്മൾ നിശ്ചലമാണെന്ന് വിശ്വസിച്ചു പോകുന്ന വസ്തുവിൻ്റെയും ഉള്ളിൽ നടക്കുന്നത് നിരന്തരമായ ചലനാണ്. വകുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹൂൻ. അതിനാണ് ശാസ്ത്രം കാലം എന്ന് പേരിട്ടത്. അത്ഭുതമാണ് കാലം. പടച്ചവന്റെ ഖജനാവിലെ ഒരു അത്ഭുതമാണെന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ ആണ്ടും കൂടിയാട്ടോ ഒന്ന്. കാലം എന്ന മഹാത്ഭുതത്തെക്കുറിച്ച് മലയാളത്തിൽ അതിമനോഹരമായി പറഞ്ഞ ആളാണ് ബഷീർ. പടച്ചവന്റെ ഖജനാവിലെ അത്ഭുതമാണ്. അതുകൊണ്ടാണ് ഖുർആ അതുകൊണ്ടാണ് പുണ്യനബിയും പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം, ലാ തസുബ്ബു ദഹ്ർ ഇന്നമാ അന ദഹ്ർ. നിങ്ങൾ കാലത്തെ കുറ്റം പറയണ്ട, ഞാനാണ് ആ കാലം. കാലം എന്ന് പറയുന്ന അത്ഭുതം.
ആ കാലത്തിൽ നിന്നാണ് നമ്മൾ ആ കാലത്തെയും ചരിത്രത്തെയും ഒക്കെ ആലോചിക്കണം. അതാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നത്തെ ദിവസം ഉറങ്ങിയിട്ട് എങ്ങനെയാണ് ബിലാൽ ഈ രാത്രിയിൽ എനിക്ക് അള്ളാഹു തന്ന സമ്മാനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടത്? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർൾ വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി വരുന്നതിലും അള്ളാഹു തന്ന അത്ഭുതങ്ങളുടെ ഒരുപാട് ചെപ്പുണ്ട് എന്ന് പടച്ച റബ്ബ് പഠിപ്പിച്ചരാൻ. ല ആയാത്ത്, അതൊരു ഇൻഫിനിറ്റീവായ ഒന്നാണ് കേട്ടോ, നിർണയിക്കാനാവാത്തതാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇന്ന അടയാളം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാനാവൂല. ആ അടയാളങ്ങൾ ഇങ്ങനെ നിരന്തരം നിങ്ങളെ ഇങ്ങനെ നിരന്തരം അത്ഭുതപ്പെടുത്തുന്ന അത്ഭുതം, അതാണ് ആ അടയാളങ്ങൾ. ആ അടയാളങ്ങൾ കാണുമ്പോഴാണ് മോമിനായ മനുഷ്യൻ ചിന്തിക്കേണ്ടത്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, അപ്പോൾ അവൻ പറയും, അള്ളാഹുവേ, ഇതൊക്കെ സൃഷ്ടിച്ചത്, ഇതിൻ്റെയൊക്കെ അത്ഭുതകരമായ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ആലോചിച്ചാൽ നിന്നെ അറിയാൻ എനിക്ക് കഴിയാതെ പോയാലുണ്ടാകുന്നത് ഭീകരമായ ശിക്ഷയാണല്ലോ എന്ന ചിന്ത അവനുണ്ടാകണം. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. പടച്ചവനെ, ഇതിൻ്റെ പിന്നിലിരിക്കുന്ന രഹസ്യം തിരിച്ചറിയാതെ പോയാൽ ഫഖിനാ അദാബന്നാർ, നരകമാണ് എനിക്ക് നീ നിശ്ചയിച്ചത്, ആ നരകാഗ്നിയിൽ നിന്ന് നീ എന്നെ കാക്കേണമേ എന്ന് ദ്വാരക്കാണ്. ഞാൻ പറയുന്നു, എല്ലാ വിദ്യാഭ്യാസത്തിൻ്റെയും സകല ബിരുദപ്പേരും നിങ്ങൾ അഴിച്ചു വെച്ചിട്ട് ആലോചിക്കുക. എന്ത് എന്ത് വിദ്യാഭ്യാസമാണ്? ഒന്നും പഠിക്കാത്ത ഒരു മനുഷ്യന്റെ കർണപുടങ്ങളിൽ വന്നലച്ച ആ മനോഹരമായ സൂക്തക ജാലകങ്ങൾക്കുള്ളിൽ നിന്ന് പഠിക്കാനാവുന്നതിനേക്കാൾ വലുതെന്താണ്? അതുകൊണ്ടല്ലേ മഹാനായ ഇബ്നു അറബി റഹ്മഹുല്ലാ, ലോകപ്രശസ്തനായ സൂഫിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു കിതാബുണ്ട്, ഫുതുഹാത്തുൽ മക്കിയ. ആ കിതാബിനെ അടിസ്ഥാനപ്പെടുത്തി വളരെ പ്രഗത്ഭനായ ഒരു ഒരു പ്രൊഫസർ വേറൊരു പുസ്തകം എഴുതിയത് ഞാൻ അത്ഭുതത്തോടെ ഇങ്ങനെ വായിച്ചു. Ibn Arabi time and cosmology എന്നാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേര്. ഇബ്നു അറബി അദ്ദേഹം നിശ്ചയിച്ചു വച്ച സമയം എന്താണ്, ആകാശവിധാനങ്ങളുടെ അത്ഭുതകരമായ ഇതിൻ്റെ ഈ പ്രതിഭാസങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കാൻ. കോസ്മോളജി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള വലിയ പഠനമാണ്. ഈ ഖുർആൻ കയ്യിലുണ്ടായിട്ട് ഉറങ്ങിപ്പോയ മനുഷ്യരെ നമ്മളെക്കാൾ ഹതഭാഗ്യരായി ഭൂമിയിൽ ആരാണുള്ളത്? ഇബ്നു അറബി തൻ്റെ ഫുതുഹാത്തുൽ മക്കിയയിൽ എഴുതി വച്ചത് മാത്രം വിശദീകരിച്ചുകൊണ്ടാണ് വളരെ പ്രഗത്ഭനായ ഒരു പ്രൊഫസർ, ഒരു സയന്റിസ്റ്റ്, ഒരു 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 ഭൗതിക ശാസ്ത്രകാരൻ എന്നിട്ട് Ibn Arabi time and cosmology എന്ന പുസ്തകം എഴുതിയത്.
അതിനൊക്കെ എത്രയൊക്കെ ശേഷമാണ് റിലേറ്റിവിറ്റി തിയറിയൊക്കെ വരുമ്പോൾ പിന്നെ ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെയുള്ളവർ സമയത്തെയും കാലത്തെയും ഒക്കെ നിശ്ചയിച്ച് വർത്തമാനം പറയുന്നതിനും എത്രയോ എത്രയോ മുമ്പാണ്. എങ്ങനെ അവർക്കത് പറയാൻ കഴിഞ്ഞു? ഈ ഈ ഗ്രന്ഥം കയ്യിൽ പിടിച്ചാണ്. അതാണ് കാലം. ഞാൻ ആ കാലത്തെയാണ് നിങ്ങളുടെ മുമ്പിൽ വച്ചത്. ആ കാലം അത്ഭുതമാണ് എന്ന്, അത് അള്ളാഹുവിൻ്റെ അത്ഭുതകരമായൊരു ചെപ്പിലെ അവൻ്റെ രഹസ്യ അറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവ്യാത്ഭുതമാണ് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിനാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ആയത്തിൽ തന്നെ പറഞ്ഞത് ഇങ്ങനെയാണ്, ദാലിക ദീനുൽ ഖയ്യിം, അതാടോ മതം. നിങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കലാണ് മതം. ഈ പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മതാചാരങ്ങളെ നിശ്ചയിക്കാത്ത ഒരു മതമാണ് ഇസ്ലാം. എല്ലാം നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത് ഇതുമായി ബന്ധിപ്പിച്ചാണ്. അതുകൊണ്ടാണ് ഖുർആൻ വീണ്ടും പറഞ്ഞു, ഫിത്രത്തല്ലാഹ് അല്ലത്തി ഫതറന്നാസ് അലൈഹ ലാ തബ്ദീല ലിഖൽഖില്ലാഹ് ദാലിക ദീനുൽ ഖയ്യിം. ഏ ജനങ്ങളെ, നിങ്ങളെ സൃഷ്ടിച്ചത് അള്ളാഹു ഒരു പ്രകൃതിയിലാണ്. ആ പ്രകൃതിക്കനുസൃതമായി ജീവിക്കൂ. ഇസ്ലാം പ്രകൃതി വിരുദ്ധാണെന്ന് പറയുന്ന ആളുകളോട് പറയാം, അള്ളാഹു പറയാണ് ഫിത്രത്തല്ലാഹ്, അത് അള്ളാഹുവിന്റെ ഫിത്രത്താണ്. അല്ലത്തി ഫത്തറന്നാസ് അലൈഹ, ജനങ്ങളെ മുഴുവനും ആ ഫിത്രത്തിലാണ് അള്ളാഹു സൃഷ്ടിച്ചത്. ലാ തബ്ദീല ലിഖൽഖില്ലാഹ്, അള്ളാഹുവിന് ആ ഖൽഖിൽ ഒരു മാറ്റവും വരുത്താൻ കഴിയില്ല. നിങ്ങൾ മാറ്റുമ്പോൾ പ്രകൃതിക്ക് വിരുദ്ധാവും. അതുകൊണ്ടോ പ്രകൃതിയുടെ ഘടനയിൽ, പ്രകൃതിയുടെ സ്വഭാവത്തിൽ, പ്രകൃതിയുടെ താളത്തിന് അതിന് വ്യത്യസ്ത വ്യത്യസ്തമായ സ്വഭാവം ഉണ്ടാകുമ്പോൾ പ്രകൃതിയുടെ ടോൺ മാറും. ഇതൊക്കെ ഞാൻ പറയണ മാത്രമാണെന്ന് വിചാരിക്കണ്ട. The tone of universe, പ്രപഞ്ചത്തിന്റെ താളം എന്ന് ഇതേ ശാസ്ത്രകാരന്മാർ വിളിക്കുന്നു. പ്രപഞ്ചത്തിന്റെ താളം.